തത്തി താളത്തി തോടും തത്തമ്മേ, തക്കം നോക്കി ചന്തത്തി പാടും തത്തമ്മേ, എന്റെ പേരെന്താ പാടുന്നില്ലല്ലോ, നാളേതാ ആടുന്നില്ലല്ലോ, ദൂരെ ദൂരമായത് പേരതാ നാരദ ചൊല്ലും തത്തമ്മേ, പോരി പോരി പാല് തരാം പുത്തി തത്തി തത്തി താളത്തി തോടും തത്തമ്മേ, തക്കം നോക്കി ചന്തത്തി പാടും തത്തമ്മേ, പേരെന്താ പാടുന്നില്ലല്ലോ, നാടേതാ ആടുന്നില്ലല്ലോ, ദൂരെ ദൂരമായി അത് പേരതാ നാടത ചൊല്ലും തത്തമ്മേ, പോരി പോരി പാല് തരാ പുത്തടി ചോളം. തത്തി തത്തി താളത്തി തോടും തത്തമ്മേ.
ആര് പഠിപ്പിച്ചെന്ന്?
അച്ചീച്ച.
ഏത് ടീച്ചർ?
ചിന്ത ടീച്ചർ. തത്തി തത്തി താളത്തി തോടും തത്തമ്മേ.